കാളിദാസിന്റെയും തരിണി കലിംഗരയാറിന്റെയും വിവാഹത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഇരു കുടുംബങ്ങളും വിവാഹ ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചാണ് തരിണിയെ കാളിദാസ് താലി കെട്ടുന്നത്. അത് ജയറാം തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. വിവാഹത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ബ്രൈഡ് ടു ബി ആഘോഷമാക്കിയിരിക്കുകയാണ് തരിണി. തരിണി തന്നെയാണ് ബ്രൈഡ് ടു ബിക്ക് വേണ്ടി ഒരുങ്ങുന്ന വീഡിയോ പങ്കുവച്ചത്. വീനസ് ലാ എസംബ്ല ലഹങ്കയിൽ അതീവ സുന്ദരിയായാണ് തരിണി ബ്രൈഡ് ടു ബി ചടങ്ങിന് എത്തിയത്. വിവാഹാഘോഷത്തിന്റെ തിരക്കുകളിലാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം. ബ്രൈഡ് ടു ബി ചടങ്ങ് നടത്തിക്കൊണ്ട് വിവാഹാഘോഷങ്ങൾക്ക് ആദ്യം തുടക്കമിട്ടിരിക്കുകയാണ് തരിണി. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കുടുംബത്തിനും അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒപ്പമാണ് ചടങ്ങ് ആഘോഷമാക്കിയത്. കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം കേക്ക് മുറിച്ചും പാർട്ടി നടത്തിയുമാണ് തരിണി ബ്രൈഡ് ടു ബി ആഘോഷിച്ചത്. തിളങ്ങുന്ന വീനസ് എസംബിൾ ലഹങ്കയിൽ അതീവ സുന്ദരിയായിരിക്കുകയാണ് മോഡലും കൂടിയായ തരിണി. മാത്രമല്ല, കാളിദാസും കുടുംബവും ബാച്ചിലർ പാർട്ടി ആഘോഷം നടത്തുന്നുണ്ട്. വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് ജയറാമും പാർവതിയും. മരുമകൾക്ക് വേണ്ടി വിവാഹത്തിന് ചില സർപ്രൈസ് പാർവതിയും ജയറാമും ഒരുക്കിയിട്ടുണ്ട്. 2023 നവംബറിലായിരുന്നു കാളിദാസിന്റെയും തരിണിയുടെയും വിവാഹ നിശ്ചയം. 2 വർഷം മുൻപാണ് തരിണിയുമായുള്ള പ്രണയം സമൂഹമാധ്യമങ്ങളിലൂടെ കാളിദാസ് വെളിപ്പെടുത്തിയത്. 2021-ലെ ലിവ മിസ് ദിവ റണ്ണറപ്പായ തരിണിക്കൊപ്പമുള്ള പ്രണയ ചിത്രമാണ് താരം അന്ന് പങ്കുവച്ചത്. നീലഗിരി സ്വദേശിയാണ് 24-കാരിയായ തരിണി. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട് താരം. അടുത്തിടെ ജയറാമും പാർവതിയും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ വിവാഹം ക്ഷണിക്കാൻ ചെന്നത് വാർത്തയായിരുന്നു. ചെന്നൈയിലെ വസതിയിൽ എത്തി ജയറാമും പാർവതിയും സ്റ്റാലിനെ നേരിട്ട് ക്ഷണിക്കുകയായിരുന്നു.